ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയുന്നത് പുതിയ ബൈപ്പാസിനെ പറ്റിയുള്ളതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കല്ലാച്ചി, നാദാപുരം, തൊട്ടിൽപ്പാലം, കുറ്റ്യാടി, പെരിങ്ങത്തൂർ ഏരിയയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് എങ്ങനെ ഇതുവഴി ചൊക്ലിയിൽ നിന്നും എങ്ങനെ ബൈപ്പാസിൽ കയറി കണ്ണൂരിലേക്ക് അല്ലെങ്കിൽ തലശ്ശേരിയിലോ എത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്, അതിൻ്റെ കറക്റ്റ് വഴി. അതായത് നമ്മളിപ്പോൾ പള്ളൂർ കഴിഞ്ഞിട്ട് പാറാലെത്തിയിട്ടുണ്ട്. പാറാൽ എത്തിയ എല്ലാവർക്കും അറിയാം, നീല പെയിൻ്റ് അടിച്ച ഓവർ ബ്രിഡ്ജ് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടുന്ന് ആണ് നമുക്ക് ലെഫ്റ്റിലോട്ടാണ് തെറ്റിയിട്ടാണ് ബൈപ്പാസിൽ കയറേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഓവർ ബ്രിഡ്ജിൻ്റെ എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റിലോട്ട് തെറ്റുക. അവിടെ കാണുന്ന ലെഫ്റ്റിൽ ഒന്നുകൂടി കാണിക്കാതെ ഈ ലെഫ്റ്റിലോട്ട് ഇങ്ങോട്ട് തെറ്റിയിട്ട് നേരെ പോകുക. സർവീസ് റോഡാണ്. നേരെ കയറിയാൽ നമ്മൾ ബൈപ്പാസിലെത്തും. നേരെ കയറിയാൽ ബൈപ്പാസിലെത്തും. പക്ഷേങ്കിൽ അവിടുന്ന് നമുക്ക് നേരെ കയറിയ പോകാൻ പറ്റില്ല. അതായത് ലെഫ്റ്റിലോട്ട് തന്നെ വരണം. ഞാൻ കാണിച്ചു തരാം, റൂട്ട് ശരിയായിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കയറിക്കഴിഞ്ഞാൽ ഈ നീല ഓവർ ബ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ കൂടെ തന്നെ നേരെ മുമ്പോട്ട് പോവുക. മുമ്പോട്ട് ഇവിടെ ഇവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്, നേരെ പോയാൽ കോഴിക്കോടാണ്, അങ്ങോട്ട് പോകണ്ട. ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ തന്നെ ഇതാ ലെഫ്റ്റ് കാണുന്ന റോഡിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങുക. സർവീസ് റോഡാണ്. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുക. ആ ലെഫ്റ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ബോർഡൊക്കെ ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റ് പള്ളൂരാണ്, അങ്ങോട്ട് പോകണ്ട. ശരിയായ വഴി ഞാൻ പറഞ്ഞുതരാം. അത് ഈ ഹമ്പ് കഴിഞ്ഞ് അതായത് ദൂരെ കാണുന്ന നമ്മളെ നാ ഭാഷയിൽ പറഞ്ഞാൽ ഗുഹ മാതിരി കാണുന്നില്ലേ, ഇവിടുന്ന് you turn ആണ്. അതായത് ശരിക്കും you turn ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റിലേക്ക് ടേൺ ചെയ്യണം. റൈറ്റിലേക്ക് ടേൺ ചെയ്തതിന് ശേഷം നേരെ ഇതായി കാണുന്ന ഓക്കെ ടേൺ ചെയ്ത് you turn അടിച്ച് you turn അടിച്ച ശേഷം നേരെ കയറുക. അപ്പം നേരത്തെ നമ്മൾ കണ്ട പാലാണ്, അതായത് അപ്പുറത്ത് കണ്ട ആ നീല പെയിൻ്റ് അടിച്ച പാലാണ് കാണുന്നത്. നേരെ നമ്മളിപ്പോൾ അതായത് നമ്മളെ ഭാഗത്ത് ചൊക്ലിയിൽ നിന്ന് ബൈപ്പാസ് കയറി you turn ചെയ്തിട്ട് നേരെ കണ്ട കണ്ണൂർ ഭാഗത്തേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതായത് ബൈപ്പാസിൽ കാണുന്നില്ലേ, ബൈപ്പാസ് ഇതാ വിശാലമായിട്ട് ഇതാ കിടക്കുന്നിതാ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കുള്ള ബൈപ്പാസിൽ കയറി കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ മുഴപ്പിലങ്ങാട് വരെയാണ് ഈ ബൈപ്പാസുള്ളത്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ കാണാനുണ്ട്, നമുക്ക് ടോൾ പ്ലാസ ഉണ്ട്. അത് കൂടാണ്ട് K S R T C ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയ തലശ്ശേരിയിൽ നമുക്ക് നഗരം ചുറ്റിക്കാണാൻ പറ്റിയ കാണാൻ വേണ്ടിയിട്ട് K S R T C ഒരുക്കിയ ബസ്, ഡബിൾ ഡെക്കർ ബസ്സുണ്ട്. അതൊക്കെ നമ്മൾ പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. പിന്നെ എയർപോർട്ടിലേക്ക് പോകാനുള്ള വഴികൾ, അങ്ങനെ ചോനാടും, പിന്നെ പോകുന്ന വഴി ഇത് തലശ്ശേരി പോകാനുള്ള എല്ലാ റൂട്ടുകളും ഈ പോകുന്ന വഴിയിലായിട്ട് ഞാൻ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയോടൊപ്പം തന്നെ സഞ്ചരിക്കുക, മുഴുവനായിട്ട് കാണുക. അത് കൂടാണ്ട് തന്നെ ഇപ്പം മുഴപ്പിലങ്ങാട് വരെയാണ് ഈ ബൈപ്പാസ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരും. മുഴപ്പിലങ്ങാട് നിന്ന് അങ്ങോട്ട് പിന്നെ വർക്ക് നടക്കുന്നുണ്ട് വീണ്ടും. അപ്പോൾ ഏതായാലും നമ്മൾ ഇപ്പം ഈ ബൈപ്പാസ് കയറി ഓക്കെ നമുക്ക് നേരെ പിടിച്ച് യാത്ര ചെയ്യാം. കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ്. ഓക്കെ, കണ്ണൂരല്ല മുഴപ്പിലങ്ങാട് വരെയുള്ള യാത്രയിലുള്ള ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചു കൊണ്ട് തന്നെ യാത്ര ചെയ്യാം. എന്തായാലും നല്ലൊരു ഫീലിംഗ് ആണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ. അതായത് നല്ല അടിപൊളി, എന്താ ഗൾഫിൽ നിന്നെല്ലാം വണ്ടി ഓടിച്ചാൽ അതേ ഫീലിംഗ് ആണ്. അതേപോലെ ഇതിൻ്റെ സൈഡിലായിട്ടെല്ലാം ഇതേപോലെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എങ്ങോട്ട് തെറ്റണമെങ്കിൽ ആ ബോർഡുകളുണ്ട്. അത് മാത്രമല്ല പോകുന്ന വഴിയിൽ കാണുന്നില്ല, അപ്പുറം ഇപ്പുറം കവുങ്ങ്, മാവ്, തേങ്ങ, തെങ്ങ് എല്ലാം ഇവിടെ നല്ല എന്താ പറയുക ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഗൾഫിൽ നിന്ന് ഓടിക്കുന്ന ഒരു ഫീലിംഗാണ് ശരി. ഗൾഫിലിങ്ങനെ തെങ്ങ് ഇതൊന്നും അപ്പുറത്തും ഇപ്പുറത്തും പച്ചപ്പില്ലെങ്കിലും ശരിക്കും റോഡിൻ്റെ ഒരു ഫീലിംഗാണ്. അപ്പുറത്തും ഇപ്പുറത്തുള്ള മതിലുകളെല്ലാം കണ്ടോ, അതേമാതിരി തന്നെ ശരിക്കും ഗൾഫിൻ്റെ ഒരു മോഡലായിട്ടാണ് എന്താ വരുന്നത്. ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് ശരിക്കും ഓടിക്കുമ്പോൾ.
നമ്മൾ ഓരോ സ്ഥലത്തുനിന്നും ശരിക്കും അറിയില്ല, മറ്റുള്ള ഒരു ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിലും എത്തിച്ചേരുന്നുണ്ട്. അതാണ്. അപ്പോൾ നേരെ കാണുന്നൊരു ബോർഡ്, അത് കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് തെറ്റേണ്ട അത് വഴിയിലേക്കുള്ള ബോർഡ്, സൂചനാ ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. ഓക്കെ, അവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയാൽ ലെഫ്റ്റിലേക്ക് തെറ്റിയിട്ട് അവിടുന്ന് പിന്നെ റൈറ്റിലേക്ക്, അങ്ങനെയാണ് ആ ബോർഡ് അവിടെ വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്ന് പേടിക്കാനൊന്നുമില്ല, അവിടെ ശരിയായിട്ടുള്ള ബോർഡുകൾ പോകുന്ന വഴിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് തെറ്റിയിട്ട് ആ റൈറ്റിലേക്ക് പോവാ, അങ്ങനെയാണ് അവിടെ കണ്ടിട്ടുള്ളത്, ബോർഡ് കാണിച്ചിട്ടുള്ളത്. അതായത് ഇതാ ഏകദേശം എത്താനായി. ഇവിടുന്നാണ് നിങ്ങൾക്ക് തെറ്റിയിട്ട് പോകേണ്ടത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ Thalassery K S R T C ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ബസ് ഇറക്കിയിട്ടുണ്ട് തലശ്ശേരിയിൽ. അതായത് ടൗണ് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ഡെക്കർ ബസ് കാണുന്നില്ലേ. ഇതിൽ ഒരാൾക്ക് ചാർജ് അമ്പത് രൂപയാണ് ചാർജ്. അപ്പോൾ അത് ടൗണിൽ കറങ്ങിയിട്ട് ഈ കയറിയ സ്ഥലത്ത് തന്നെ ചെന്നെത്തിക്കും. ഈ കാണുന്ന ലെഫ്റ്റിലൂടെയാണ് കേട്ടോ തലശ്ശേരി ടൗണിലേക്ക് പോകേണ്ടത്. ആ ബോർഡുണ്ട് ശരിക്കും. അപ്പം ദൂരെ നിന്ന് ബോർഡ് കാണുമ്പോൾ നിങ്ങൾ എന്താക്കിയാൽ മതി, ആ ഈ ലെഫ്റ്റിലേക്ക് അടുപ്പിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, നമുക്കപ്പം പോകേണ്ടത് നേരെയാണ്, കണ്ണൂരിലേക്കാണ്. കണ്ണൂരല്ല, ഈ ബൈപ്പാസ് മുഴപ്പിലങ്ങാട് വരെയാണുള്ളത്. അപ്പോൾ അവിടം വരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ആ ലെഫ്റ്റിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞതാണ്. തലശ്ശേരിക്ക് പോകേണ്ട ആൾ അവിടുന്ന് കാണേണ്ട ബോർഡ് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ കണ്ണൂർ മുഴപ്പിലങ്ങാട് ഭാഗത്തേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എത്ര അതിമനോഹരമായിട്ടുള്ള കാണുന്നില്ലേ, അത്തരം തിരക്കെല്ലാം വളരെ കുറവാണ്. ഞാൻ എന്തായാലും ഈ വീഡിയോ എടുക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. ഇത് ഉദ്ഘാടനത്തിൻ്റെ ആ ഒരു സമയത്താണ് പിന്നെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം തന്നെ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല, നല്ല വിശാലമായി നല്ല ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. വരും ദിവസങ്ങൾ ചിലപ്പോൾ തിരക്കെല്ലാം കൂടും. ആൾക്കാരെല്ലാം വഴിയൊക്കെ അറിഞ്ഞ് വന്നാൽ ഇതിലൂടെ ആയിരിക്കും മിക്ക ആൾക്കാരും ഷോർട്ട് വഴിയെല്ലാം വഴിയെല്ലാം നോക്കിയിട്ടായിരിക്കും പോവുക. അപ്പോൾ നമ്മൾക്ക് ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മെയിനായിട്ട് ഉള്ളൊരു ശ്രദ്ധിക്കേണ്ട കാര്യം ടോളാണ്. അപ്പോൾ ടോളിൻ്റെ മുന്നറിയിപ്പ് ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതായത് ഒരു കിലോമീറ്റർ മുമ്പേ ബോർഡുണ്ട്. അപ്പോൾ ആ കിലോമീറ്ററൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണും. അത്രയും അടുത്തായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അത്രയും പെട്ടെന്ന് അവിടെ ഓടിയിട്ടെത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ടോൾ ബൂത്തിൻ്റെ അടുത്ത് നിർത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളും ഒന്ന് കാണാം.
ആ ഒരു കിലോമീറ്ററിൻ്റെ മുന്നറിയിപ്പ് ബോർഡ് കണ്ടപാടെ തന്നെ ഇതാ എത്ര പെട്ടെന്നാണ് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. അപ്പോൾ അത്രയും അടുത്തടുത്തായിട്ട് തന്നെ നമുക്ക് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോമീറ്ററിലൊക്കെ പറന്നെത്താൻ പറ്റും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏകദേശം ടോൾ ബൂത്തിൻ്റെ അടുത്തായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ഇപ്പോൾ ഓപ്പണായിട്ട് അത്രയല്ല ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് വാഹനമൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ടോൾ ബൂത്തിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ അധികം വണ്ടിയൊന്നും ഇല്ല നിലവിൽ. എന്തായാലും ഓട്ടോനിപ്പോൾ എന്തായാലും ടോള് വേണ്ട ഇല്ല എന്നാണ് അറിഞ്ഞത്. വേണ്ടയില്ല. കാറിന് അറുപത്തഞ്ച് രൂപ, മറ്റ് വാഹനങ്ങൾക്കുള്ള അല്ല ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ കാണുന്നില്ലേ, ഈ കാണുന്ന പുതുതായിട്ട് വന്ന് ഇപ്പോൾ ഓപ്പണായിട്ടുണ്ട് ടോൾ ബൂത്ത്. പൈസ ഒക്കെ പിരിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഞാനിപ്പോൾ ടോൾ ബൂത്ത് കടന്നതിന് ശേഷം അവിടുന്ന് അപ്പുറം നിർത്തിയതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണിത്. ഓക്കെ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ് പോകേണ്ടത്. ടോൾ ബൂത്ത് കടന്നിട്ട് ശേഷം അവിടെ നിർത്തിയിട്ട് ഞാൻ ഒന്ന് അതൊന്ന് കവർ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓട്ടോയിലായത് കൊണ്ട് ഓട്ടോന് ടോളില്ല. അതുകൊണ്ട് നമുക്ക് ആ ലെഫ്റ്റിൽ ഏറ്റവും ലെഫ്റ്റിലായിട്ട് വരുന്ന ലൈനിലൂടെ നമുക്ക് പാസ് ചെയ്തിങ്ങ് പോരാൻ പറ്റും. പിന്നെയാണ് പിന്നെയും വന്ന ഒരുപാട് കാഴ്ചകൾ കാണുന്നില്ലേ, ഇതേപോലെ നല്ല മനോഹരമായിട്ടില്ല അപ്പുറത്തും ഇപ്പുറത്തെല്ലാം തെങ്ങ് കവുങ്ങ് മാവ് അങ്ങനത്തെ എല്ലാ കാഴ്ചകളതിൻ്റെ ഒക്കെ കണ്ടു അതിൻ്റെ നടുവിലൂടെയാണ് നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. കാരണം ഇപ്പം തുടക്കമായത് കൊണ്ടായിരിക്കും. പിന്നെ അപ്പോൾ കാണുന്നില്ലേ, അടുത്തായി കിട്ടുന്നൊരു പാലമുണ്ട് നമുക്ക്. അതിൻ്റെ അപ്പുറത്തായി ഇപ്പുറത്തായിട്ടുള്ള കാണുന്നില്ലേ, നല്ല എന്താ പറയുക, ഇവിടെ നിർത്തിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. ഇവിടെയൊക്കെ മുന്നറിയിപ്പ് ബോർഡുണ്ട് കേട്ടോ. അവിടെ you turn ഒന്നും പാടില്ല അങ്ങോട്ട്. അതായത് ചോനാട് നിന്ന് കയറി വരുന്ന റോഡാണത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പാടില്ല. ആഹാ, എന്താ കാഴ്ച അല്ലേ, നല്ല എയർപോർട്ട് മാതിരി. എയർപോർട്ട് പോയാൽ അറിയാം, ഇതെല്ലാം എയർപോർട്ടിലാണ് ശരിക്ക് റൺവേ പോലത്തെ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പം യാത്ര ചെയ്യുന്നത്. നല്ല അതിവിശാലമായ റോഡ് തന്നെയാണ്. എന്തായാലും പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പുറം ഇപ്പുറം നല്ല കാഴ്ചകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ വണ്ടി വണ്ടിയുടെ സൈഡാക്കിയിട്ട് കുറച്ച് സമയം ഇവിടെ സ്പ്രെഡ് ചെയ്തിട്ടെല്ലാം പോകാൻ പറ്റും. ഓക്കെ, അങ്ങനെ എല്ലാ സമയത്തും നിർത്തിയിട്ടിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല. ഏതായാലും ഇപ്പം തുടക്കത്തിലായതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിലൂടെ പോകുന്ന വാഹനങ്ങളെ കാര്യം പറയാതിരിക്കുന്നതല്ല, അടിച്ച് മിനിച്ച് എന്താ പറയുക, എന്തോ ഫ്രീഡം കിട്ടിയ മാതിരി അങ്ങനെയുണ്ടല്ലോ ഒന്ന് ഇതാ കാണുന്നില്ലേ, അടിച്ച് മിന്നിച്ച് പോവാ ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ എന്തായാലും പോകണ്ട, കാരണം ഇവിടെ ഓരോ സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ യാത്ര ചെയ്യണ്ടൂ. എന്തായാലും ഇത് നമ്മളെ ഓട്ടോ ആണ് കാണുന്നത്, ഞാൻ പറഞ്ഞ വണ്ടിയാണ്. എന്തായാലും ഇങ്ങനെ ഇപ്പോൾ ഒരു ചാൻസ് കിട്ടിയോണ്ട് ഇവിടെ നിർത്തിയിട്ട് വീഡിയോ എടുത്തിട്ട് എല്ലാവരും ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എന്താക്കിയത്, സൈഡാക്കിയത്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. നമുക്കിപ്പോൾ എന്തായാലും സമയം ഏകദേശം എത്താനായി. നമ്മൾ പറഞ്ഞ സ്ഥലത്ത് അത്രയും പെട്ടെന്ന് എത്തും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചൊക്ലിയിൽ നിന്ന് നമ്മളിപ്പോൾ മുഴപ്പിലങ്ങാടേക്ക് എത്തും. ഓക്കെ, അപ്പോൾ എൻ്റെ ഞാൻ ഇത് വീഡിയോന് സ്പീഡ് കൂട്ടി, അല്ലാണ്ട് വാഹനത്തിൻ്റെ സ്പീഡല്ല നിങ്ങൾ കണ്ടത്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം അത് അടുത്ത സ്ഥലമായിട്ടുള്ള എന്താ പറയുക ബോർഡിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതായത് മേലൂരേക്ക് തെറ്റാനുള്ള വഴിയാണ് കാണുന്നത്. ലെഫ്റ്റിലായിട്ട് ഒരു സർവീസ് റോഡുണ്ട്, അതിലിറങ്ങിയാൽ മേലൂരേക്ക് പോകേണ്ട ആൾക്കാർക്ക് അതിലിറങ്ങിയിട്ട് പോകാം. നമ്മൾ വീണ്ടും യാത്ര തുടരുമ്പോൾ നമുക്ക് പോകേണ്ടത് മുഴപ്പിലങ്ങാടാണ്, അതായത് കണ്ണൂരേക്ക്. മുഴപ്പിലങ്ങാട് വരെ ബൈപ്പാസ് ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയ കാഴ്ച ഞാൻ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ള കാഴ്ചയാണ് ഇപ്പം കാണുന്നത്.
Been so long, been so long. Why you keeping me waiting? Been so long, been so long. Why you keeping me waiting? Lose trust me, trust me.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഓടിയതിന് ശേഷം ഏകദേശം നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് ഇപ്പം കാണുന്നില്ലേ, ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. മുഴപ്പിലങ്ങാട് മുഴപ്പിലങ്ങാട് ബീച്ചിലെല്ലാം പോകേണ്ട ആൾക്കാർക്ക് ഇതാ കാണുന്ന ലെഫ്റ്റിൽ ഇറങ്ങിയിട്ട് അവിടെ എന്താക്കാം, പോക്കെ സർവീസ് റോഡിൽ കൂടെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അവിടെ ഡയറക്ഷൻ ഉണ്ട്. അങ്ങ് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ബീച്ചിൽ പോകണ ബീച്ചിൽ പോവുക, അങ്ങനെ എല്ലാ സ്ഥലത്തും പോവുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഓടിയതിന് ശേഷമാണ് മെയിൻ എന്താക്കുന്നത് മെയിൻ ഒരു ബോർഡുണ്ട്. അവിടം വരെ ബൈപ്പാസ് ഉള്ളൂ, അവിടം വരെ അവിടെ അവസാനിക്കും. അതുകൂടെ നമുക്ക് കാണാം. അപ്പോൾ അത് അതിന് ശേഷവും റോഡ് വർക്ക് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ പറയുക, നമ്മൾ ഈ ബോർഡ് എന്തായാലും ബോർഡ് നമുക്ക് കാണാം എവിടം വരെ ഉണ്ടെന്നുള്ള.
അപ്പോൾ ഏകദേശം എത്തി നമ്മൾ മുഴപ്പിലങ്ങാട് മെയിൻ വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എന്താക്കിയാൽ മതി, ഇവിടുന്ന് ഡയറക്ഷൻ ഉണ്ട്. മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കെല്ലാം പോകേണ്ട ആൾക്ക് പിന്നെ ഇവിടുന്ന് ഡയറക്ഷൻ ഉണ്ട്, ലെഫ്റ്റിലേക്ക് തെറ്റിയിട്ട് പോവാം. ഇവിടെ എല്ലാ ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പം ബോർഡിൽ അത് കൂടാണ്ട് തന്നെ കണ്ണൂരിലേക്ക് പതിനാറ് കിലോമീറ്ററാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. പിന്നെ മംഗലാപുരത്തേക്ക് നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ. പിന്നെ മുംബൈക്കാണ്, മുംബൈക്ക് ആയിരത്തി അമ്പത്തി ഒന്ന് കിലോമീറ്ററാണ് ഇവിടുന്നുള്ളത്. അപ്പോൾ എന്തായാലും മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ഇവിടം വരെയുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ എച്ചിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ശരിക്കും കുറച്ച് സമയം കൂടി നല്ല റോഡുള്ളൂ. ഇനി എന്താ പറയുക, ശരിക്കും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫിഷ് മാർക്കറ്റിലേക്ക് പോകുന്നൊരു ഫീലിംഗാണ് ഇനി അങ്ങോട്ടുള്ളത്. കാരണം ഈ എൻ എച്ച് വർക്ക് ഇവിടുന്ന് അങ്ങോട്ട് വർക്ക് നടക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ശരിയായിട്ടുള്ള നേരെയുള്ള റോഡല്ല, ചെരിഞ്ഞും മറിഞ്ഞും പൊളഞ്ഞെല്ലാം പോകേണ്ട റോഡാണ്. എന്നാൽ കൂടി തന്നെ നിങ്ങൾക്ക് എന്താക്കാം, പിന്നെ കണ്ണൂരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നടാൽ വഴിയും പോവാം, മിംസ് ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാണെങ്കിലും അങ്ങനെയും പോവാം, ബൈപ്പാസ് വഴിയും പോവാം. ഓക്കെ, അതൊക്കെ ശരിയായി ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. കാരണം ചൊക്ലിയിൽ നിന്ന് തിരിച്ച് കണ്ണൂരേക്കുള്ള ഞാൻ ശരിക്കും അതിനെപ്പറ്റി അറിഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്. ശരിക്കും തെറ്റിപ്പോകാണ്ട് തന്നെ നിങ്ങൾക്ക് എത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കണ്ണൂരിൽ നിന്ന് എങ്ങനെ തിരിച്ച് ചൊക്ലിയിലേക്ക് പോയി ഇറങ്ങാമെന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്തായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പാടെ അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും തരിക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, അപ്പോൾ അടുത്തത് കണ്ണൂരിൽ നിന്ന് എങ്ങനെ ചൊക്ലിയിലേക്ക് നാദാപുരം ഭാഗത്തേക്ക് വരാമെന്നുള്ള വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.